ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
Paru.
Hello Chennai ചേച്ചി.
ഹലോ പാറുക്കുട്ടി.
എത്ര ദിവസമുണ്ട് ലീവ്?
ഒരു മൂന്നാല് ദിവസം കാണും. പിന്നെ ഇങ്ങ് വന്നേ, കൊറേ വിശേഷമൊക്കെ പറയാനുണ്ട്. ഓയ്, എത്തി എത്തി എത്തി, നിങ്ങളുടെ പുന്നാര എത്തി എത്തി.
ആ മാഡം എന്തേ ലേറ്റ് ആയേ?
ഏ ഞാൻ ലേറ്റ് ഒന്നും ആയിട്ടില്ല, ട്രെയിനാണ് ലേറ്റ് ആയത്.
ഏ
ഏഴ് മണിക്ക് വരേണ്ട ട്രെയിനായിരുന്നു, എത്തിയത് എട്ടരയ്ക്കാ.
ആ
വൺ പോസ്റ്റ്.
ആ ഏയ് ശിവ, എന്തടി കൊല്ലൂടി.
മൂന്ന് ദിവസം വിളിയും ഇല്ല, ഒരു അഡ്രസ്സും ഇല്ല. എന്തായിരുന്നു പരിപാടി?
ആ
ബിസി ആയിപ്പോയടി, ബിസി ആയിപ്പോയല്ല. നിനക്കെന്ത് ഇങ്ങോട്ട് വിളിച്ചൂടായിരുന്നോ?
ബിസിയൊക്കെ ഞാൻ ശരിയാക്കി തരുന്നുണ്ട്. എന്റെ ചേച്ചി, എൻ്റെ അടുത്ത് എല്ലാ ഫ്രണ്ട്സും ഇവൻ ഒരു ദിവസം വിളിച്ചില്ലെങ്കിൽ ചോദിക്കും, ഇവന്ന് കേശവേട്ടൻ എന്ത് പറ്റി, ഇന്ന് കേശവേട്ടൻ വിളിച്ചില്ലേ? ഇതേപോലത്തെ ഒരു ചോട്ടനെ കിട്ടാനായിട്ട് പുണ്യം ചെയ്യണം പോലും.
ഇത്രയും ഫാൻസാ നിനക്ക്?
പിള്ളേരൊക്കെ ഒരു കാര്യം.
അയ്യ,
അടിപൊളി,
നേരത്തെ പോലല്ല, ഇപ്പൊ ഇച്ചിരി മെച്ചം വന്നിട്ടുണ്ട്.
ഞാൻ സുന്ദരിയായിട്ടുണ്ടല്ലേ?
അല്ലെങ്കിൽ എന്റെ മോള് സുന്ദരിയല്ലേ?
കേക്ക്.
ചേച്ചി പഠിത്തമൊക്കെ എങ്ങനെ പോന്ന്?
അയ്യോ നന്നായിട്ട് പോകുന്നു അമ്രാട്ടിയെ. അമ്രാട്ടിയുടെ പുറത്തൊക്കെ എങ്ങനെ ഉണ്ട്?
സ്കൂള് വിട്ട് വരുമ്പോ വൈകുന്നേരം ഒരു ലോഡ് മുട്ടയായിട്ടാ വരുന്നേ.
ആ
ഉം കേശുവിന്റെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറൊക്കെ ഇവിടെ സ്കൂളിൽ നിന്ന് കൊണ്ടിരുന്ന മുട്ടയാ.
അങ്ങനെ ഒന്നും അല്ല, ഞാൻ നന്നായിട്ട് പഠിക്കും ചേച്ചി.
ഇത് മതി. പിന്നെ എല്ലാവരോടുമായിട്ട് എനിക്കൊരു വലിയൊരു കാര്യം പറയാനുണ്ട്.
എന്താ
എന്താ ടെൻഷൻ ആവുന്ന പറയട്ടെ ഞാൻ.
പിന്നെ നിന്നെ പറച്ചിലിട്ട പിന്നെ ടെൻഷൻ ആവാതിരിക്കില്ലോ.
ഡേയ് സെമിസ്റ്റർ തോറ്റാ ഇല്ലേ?
ഒരാറ്റ ഞാൻ തരും.
ആ
ഞാനൊരു ഒരു കൊല്ലം കഴിഞ്ഞാൽ മനസ്സിലായില്ല?
എവിടെ കയറി പോകാൻ പോണ?
എടേ ഞാൻ പോവാൻ പോണ്, അതും സൗത്ത് ആഫ്രിക്കയിലേക്ക്.
എങ്ങോട്ട്?
ഏ
സൗത്ത് ആഫ്രിക്കയോ?
ആ South Africa,
South Africa നീ എന്തിനു പോണേ?
officially R S A, Republic of South Africa.
അതൊക്കെ മനസ്സിലായി. നീ അവിടെ പോയിട്ട് എന്ത് ചെയ്യാൻ പോണെന്നാണ് നീ ചോദിക്കണത്?
ഇത് ഇപ്പോഴും തുടങ്ങിയ പ്ലാനിങ് അല്ല, കുറച്ചായായിരുന്നു. പിന്നെ ഒരു ഒരു കൊല്ലം എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്നങ്ങ് പോവും. ഒരു പതിനൊന്ന് മാസം കഷ്ടിച്ച് കാണും. അതായത് എന്റെ കോളേജൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഇനി സൗത്ത് ആഫ്രിക്കയിലാണ്.
എടി അത് മനസ്സിലായി, പിന്നെ നീ എന്തിനു കിഴങ്ങിനാണ് അങ്ങോട്ട് പോണേന്ന് പറ.
എടാ നീ ഒന്ന് അടങ്ങടാ, ചോദിക്കണ
ചോദിര്.
അല്ല, നീനുവിന്റെ അച്ഛനും അമ്മയും അവിടെയല്ലേ?
അതെ, ഓർക്കുന്നുണ്ടല്ലേ? Back to point. അതായത് അവർക്ക് നീനുവിനെ അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ടൊരു ആഗ്രഹം. പക്ഷെ നീനുവിനും അമ്മയ്ക്ക് ഒരേ ആഗ്രഹം, കൊണ്ടുപോകണമെങ്കിൽ കൂടെ എന്നെയും കൂടെ കൊണ്ടുപോകണമെന്ന്.
പെട്ടിട്ട് കൊണ്ടുപോകാനാ?
ഞാൻ വല്ലതും പറയും കേട്ടാ. അല്ലാണ്ട് കൊണ്ടുപോകാനായിട്ട് ആന്റി എല്ലാ ദിവസവും എൻ്റെ അടുത്ത് വിളിച്ച് പറയും, മോളെ നീയും കൂടെ വാ, നീയും കൂടെ വാ, നീനുവിന്റെ കൂടെ നീയും കൂടെ വന്നാലേ ശരിയാവത്തുള്ളൂ. ഞാൻ ആന്റി ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാറൊക്കെ ഉണ്ടേ.
പുള്ളി നീ പറഞ്ഞില്ല എന്തിനാണ് പോണേന്ന്?
ഇവിടുത്തെ പഠിത്തം കഴിഞ്ഞ് അവിടെ പഠിക്കാൻ പോവാണോ?
പഠിക്കാൻ പോണാ? ആര് പഠിക്കാൻ പോണ്? ഇനി ഫുൾ ജോലി.
ജോലി?
പിന്നെ ഞാൻ സൗത്ത് ആഫ്രിക്കയിൽ ജോലി ചെയ്യാൻ പോണ്.
ശമ്പളമുണ്ട്?
പിന്നെ ഞാൻ അപ്രന്റീസ് ആയിട്ട് പോവോ? എടേ ലക്ഷങ്ങൾ ലക്ഷങ്ങൾ, ലാക്സ് ഇൻ my hand.
ലക്ഷങ്ങളാ?
ആ
ചേച്ചി തന്നെടി ഉറപ്പാണ് ഞാൻ രക്ഷപ്പെട്ട്.
ഓ പിന്നെ അല്ലാണ്ട്
ഞാനും രക്ഷപ്പെട്ട്.
ഏ നീ പഠിച്ചിട്ട് രക്ഷപ്പെട്ടാ മതി കേട്ടാ.
നീയും പാച്ചങ്ങ രക്ഷപ്പെട്ടാ മതി.
അയ്യോ മക്കളെ അങ്ങനെ പറയരുത്, നീ രക്ഷപ്പെട്ടോ ഞാൻ രക്ഷപ്പെട്ടോ അല്ലേ?
ആ അങ്ങനെയൊക്കെ പറയാം.
അങ്ങനെ തന്നെ കയ്യടി.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നീ ഇത് സീരിയസ് ആയിട്ട് പറഞ്ഞതാ?
ആ പിന്നെ എല്ലായിടത്തും കേൾക്കുന്ന തമാശ പറയോ? കൺഗ്രാറ്റുലേഷൻസ്.
സൗത്ത് ആഫ്രിക്ക ഉറപ്പല്ലേടാ?
പിന്നെ അല്ലാണ്ട്.
South Africa South Africa South Africa South Africa.
ഞാൻ വീഴും.
കൊച്ചിനൊന്നും പറ്റില്ല, കൊച്ചിനൊന്നും പറ്റില്ല, കൊച്ചു ചേച്ചി.